നമസ്കാരം, റെഡ് കാർപ്പറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീകളുടെ സ്വപ്നവേദിയായ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത് തെസ്നി ഖാനും പ്രസാദേട്ടനുമാണ്. So let's welcome Thesni Khan and പ്രസാദേട്ടൻ. So ദാ പ്രസാദേട്ടനും തെസ്നിത്തയും നമ്മുടെ കൂടെ ഇങ്ങനെ നമുക്ക് എല്ലാവിധ സപ്പോർട്ടും തന്ന് ഇവിടെ ഇരിക്കുകയാണ്. രണ്ടുപേർക്കും ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
ഇനി പ്രസാദേട്ടൻ ഒരു കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ പല പല പുതിയ കണ്ടന്റുകൾ ഇങ്ങനെ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് ടെലിവിഷൻ ഷോയിലാണെങ്കിലും സ്റ്റേജ് പ്രോഗ്രാമിലാണെങ്കിലും എപ്പോഴും അങ്ങനത്തെ ഒരു കാര്യം സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇനി പുതിയതായിട്ട് പണിപ്പുരയിൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ നിരക്കുന്നുണ്ടോ?
അതെന്തോ അറിഞ്ഞിട്ടാണ്, പണിപ്പുരയിലല്ല. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഒരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട്, Mister and Missus Luka.
ആ, Mister and Missus Luka, പണ്ട് മിസ്റ്റർ ആൻഡ് മിസ്സസ് പണിക്കർ.
ആ, പണ്ട് പണിക്കരായിരുന്നു, പണിക്കർ.
അതെ, is it true?
ഇതിപ്പം ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നു. Yes.
Super. അപ്പൊ ആ ഒരു പുതിയ കണ്ടന്റ് പഴയ മിസ്റ്റർ ആൻഡ് മിസ്സസ് പണിക്കറിനെക്കാളും ഹിറ്റായിട്ട് അടിപൊളിയായിട്ട് പോട്ടെ എന്ന് നമ്മളിങ്ങനെ ആശംസിക്കുകയാണ്. ഇനി തെസ്നിത്തയുടെ ഒരു അടിപൊളി പാട്ട് കേൾക്കാനുള്ള, അടിപൊളി വേണ്ട എന്നാ തെസ്നി ഖാന്റെ ഒരു മൃദു മന്ദഹാസം തൂകുന്ന ഒരു പാട്ട്, സിമ്പിൾ ഒരു പാട്ട്.
ആ അടിപൊളി, അങ്ങനെ പറയല്ലേ, സിമ്പിൾ സിമ്പിൾ ഒരു പാട്ട് അങ്ങനെയൊക്കെ പറ. കസ്തൂരി തൈലമിട്ട് മൂടി മീനുക്കി, മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളകിലുക്കി, മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട് പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുകുള്ള മിടുക്കി പെണ്ണ്.
മിടുക്കി പെണ്ണാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് പ്രസാദേട്ടൻ. ഇങ്ങനെ ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് തോന്നി, അതായത് പഴയ ഒരു വാത്സല്യത്തോടെ ഓ എന്റെ കുട്ടി പാടുന്നു അങ്ങനെ നോക്കുന്ന പോലെ തോന്നി.
അത് അത് ഇന്നല്ല, പണ്ടേ അങ്ങനെയാണ്. പണ്ട് ഞങ്ങൾ ഡാൻസ് ചെയ്യുമ്പോഴും ഞങ്ങളിപ്പോൾ അഞ്ച് അവിടെ കലാഭവൻ്റെ ട്രൂപ്പിൽ ഞങ്ങൾ അഞ്ച് തരം ഡാൻസാണ് ചെയ്തത്.
ആ
ട്രഡീഷണൽ നൃത്തമാണ്. രാജസ്ഥാനി ഉണ്ടാവും, കർഷക ഡാൻസ് ഉണ്ട്, ഒഡീസി ഉണ്ട്, മണിപ്പൂരി ഉണ്ട്, സാധാരണ ഫോക്ക് ഡാൻസ് ഉണ്ട്.
ആ ഹാ ഹാ ഹാ
ഇത്രയും ഡാൻസ്. നന്ദരാജ മാഷാണ് ഞങ്ങളുടെ ഗുരു.
ഗുരു.
അപ്പം മാ അപ്പം ഈ പ്രസാദേട്ടൻ നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ ഡാൻസ് കണ്ണുകൂട്ടാം കത്തിങ്ങനെ പ്രസാദേട്ടൻ നോക്കുമ്പോൾ പ്രസാദേട്ടൻ അവിടുന്ന് അന്നും പുറകിൽ നിന്നിങ്ങനെ നമ്മളിങ്ങനെ പ്രസാദേട്ടൻ പ്രസാദേട്ടൻ അഭിനയിക്കും.
അതെ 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 അതെ
പ്രസാദേട്ടൻ ഏത് പ്രോഗ്രാം എന്നാലും പ്രസാദേട്ടനെ ശ്രദ്ധിച്ചു നോക്ക്, പ്രസാദേട്ടൻ്റെ അഭിനയം കാണാം. നമുക്ക് അവരെ നോക്കണ്ട, പ്രസാദേട്ടനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരെന്താ ചെയ്യുന്നതെന്ന്.
എല്ലാവരും കളിയാക്കാറുള്ളൊരു കാര്യമാണത്. പുള്ളി വളരെ വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ചെന്നുള്ളത്.
മനസ്സിലായി. പക്ഷെ അത് എനിക്ക് ഞാൻ ഇപ്പോ അത് കണ്ടു, തെസ്നിത പാടുന്നതിന് അതനുസരിച്ച് താളായിട്ട് മിടുക്കി മിടുക്കി അവള് അങ്ങനത്തെ ഒരു സംഭവമാണ്.
പണ്ടേ ഉള്ളതാ.
അതേപോലെ തന്നെ തെസ് അതായത് തെസ്നിത്ത ഒരു ശിഷ്യ അല്ലെങ്കിൽ സഹോദരിയെ പോലെ തന്നെയാണല്ലോ. അതേപോലെ ഒരാളും കൂടി ഇവിടെ വന്നിട്ടുണ്ട് പ്രസാദേട്ടനോടൊരു കാര്യം ചോദിക്കാൻ ആണ്.
ആ
അതാ നമുക്ക് എൽ ഇ ഡി വാളിൽ കാണാം.
ആ ആ
ഹായ്, നമസ്കാരം പ്രസാദേട്ടാ.
ആ
എന്റെയൊക്കെ ഒരു ഗുരു ഗുരുതുല്യനായിട്ടുള്ള ആളാണ് പ്രസാദേട്ടൻ. ശരിക്കും ഞാൻ ഒരു ഡാൻസറായിട്ടാണ് ഗിന്നസിൽ വന്നത്. അവിടുന്ന് ഒരു അഞ്ച് വർഷത്തോളം ഞാൻ ഗിന്നസിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് പ്രസാദേട്ടനോട് ഈ സമയത്ത് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഡാൻസ് ചെയ്യാ ചെയ്യാൻ വന്ന എനിക്ക് സ്കിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പ്രസാദേട്ടന് ഏത് നിമിഷമാണ് തോന്നിയത്? ഇവള് സ്കിറ്റ് ചെയ്താൽ ശരിയാവുമായിരിക്കും എന്നെപ്പോഴാണ് തോന്നിയത്? ഒന്ന് പറയാമോ?
അതെ, ഒരു ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരു ഒരു ഡയറക്ടറിന്റെ മനസ്സിൽ അങ്ങനെ തോന്നുമല്ലോ. അപ്പൊ പ്രസാദേട്ടൻ എന്താണ് ആ സൗമ്യയിൽ കണ്ട ഗുണം?
അന്ന് വേറെ ആരും ഉണ്ടായില്ല, അപ്പം ഞാൻ അവളോട് ചെയ്യാൻ പറഞ്ഞു. ഇത് സിമ്പിൾ.
അത്രേ ഉള്ളൂ, വെരി സിമ്പിൾ.
ഇത്
അത് ഒറ്റ പേയ്മെന്റിൽ ഡാൻസും സ്കിറ്റും ഒരുമിച്ചൊക്കെ തീർന്നു പോവും.
തീർന്നു. ആ ഒറ്റ പേ അത്
അതാണ്.
ലാഭം.
അല്ല, അന്ന് നമ്മൾ ബൈജുവിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, ബൈജൂസ് കമൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബൈജുവിൻ്റെ ഭാര്യയായിട്ടാണ്.
ആ മനസ്സിലായി.
അപ്പം ബൈജു വന്ന് കള്ളു കുടിച്ച് ആരെയാ എന്നൊക്കെ ചോദിക്കും. ചോദിക്കുമ്പം ഇവിടെ വന്ന് നിൽക്കും, അപ്പം ചേട്ടാ എന്താ താമസിച്ചേ, ഇത്ര ഒരു ഡയലോഗേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയും, ചേട്ടാ ഡയലോഗ് എനിക്ക് വേണ്ട പ്ലീസ്, എന്നെ ഡയലോഗിൽ നിന്ന് ഒഴിവാക്കുക. ഞാൻ പറഞ്ഞു ഒറ്റ ഡയലോഗേ ഉള്ളൂ, നീ പറഞ്ഞാൽ മതി. അപ്പം വീണ്ടും വന്ന് പറയും, ഒരു ഡയലോഗ് പറയും. അത് കഴിഞ്ഞപ്പോൾ പറയും ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കണം. അപ്പോൾ അവസാനം എന്നെ മുറിക്കകത്തോട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് സൗമ്യ പറഞ്ഞു, കാല് പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഡയലോഗ് മാത്രം തരല്ലേ പ്ലീസ്, എന്നെ ഒഴിവാക്ക്. ഇപ്പം കണ്ണീന്നൊക്കെ വെള്ളം വരുന്നു.
അയ്യോ
സിൻസിയർ, ദേ ക്യാമറയുടെ മുമ്പിലല്ലേ പറയുന്നേ, പ്ലീസ് എന്നെ ഒഴിവാക്കുക എന്ന് പറഞ്ഞു.
മനസ്സിലായി.
അപ്പം ഞാൻ പറഞ്ഞു സൗമ്യ ഒറ്റ ഡയലോഗ് പറഞ്ഞാൽ മതി, ഭക്ഷണം കഴിക്കുന്ന ഡയലോഗ് പറഞ്ഞാൽ മതി പ്ലീസ് എന്ന് പറഞ്ഞ അവസാനം വന്നിട്ട് അങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞു.
ആ പറഞ്ഞു.
രണ്ടാമത്തെ ദിവസം പിന്നെ ഒന്ന് രണ്ട് ഡയലോഗ് പറഞ്ഞു.
ഉം ഉം
ഇത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് രണ്ട് വർഷം മുമ്പ് ഒരു ചാനലിൽ പ്രോഗ്രാമിന് പോയി.
ആ
ഞാൻ ചോദിച്ചു, എന്തായിരുന്നു സ്കിറ്റ്? സ്കിറ്റിലാകെ ഒന്നുമില്ലാന്ന്, എനിക്ക് ഡയലോഗൊന്നുമില്ല, വെറുതെ അവിടെ കയറി നിൽക്കേണ്ടി വന്ന്. ഞാൻ പിന്നെ പറഞ്ഞു ഇരുപത് മിനിറ്റ് സ്കിറ്റിലുണ്ട്, ആകെ അഞ്ചാറ് ഡയലോഗേ ഉള്ളൂ. മുമ്പത്തേലാണെങ്കിൽ എനിക്ക് ഫുൾ ഡയലോഗായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞ് ഒരു ഡയലോഗ് പറയാനായിട്ട് കരഞ്ഞ ആളാണോ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞ് ഒറ്റ സ്കിറ്റ് പോയിക്കോളൂ.
ആവേശം. ആ ഞാൻ ഈ ഒരു എന്താ പ്രസാദേട്ടൻ ഈ ശിഷ്യ ഇപ്പൊ വളരെ മനോഹരമായിട്ട് സ്റ്റേജിലും അല്ലെങ്കിൽ സീരിയലിലും സിനിമയിലും ഇപ്പൊ ഷോർട്ട് മൂവീസിലൊക്കെ അഭിനയിച്ച് ഒരു നാച്ചുറൽ ആക്ടിങ്ങിന്റെ ഒരു അങ്ങനെയൊക്കെ ഒരു പേര് നേടിയെടുത്തു കഴിഞ്ഞു. അപ്പൊ അതൊരു അഭിമാന നിമിഷം തന്നെയാണല്ലേ താങ്കൾക്ക്.
നാച്ചുറലായിട്ട്. അതെ അതെ അതെ.
എന്തായാലും നമുക്ക് അതായത് തസ്നിത, നമുക്ക് രണ്ടുപേർക്കും ഒരു ഡാൻസ് അങ്ങ് കളിക്കാം.
ആ
എന്നിട്ട് നമുക്ക് ഇടയിൽ പ്രസാദേട്ടനെ അങ്ങ് വിളിക്കാം.
വിളിക്കാം,
അപ്പൊ പ്രസാദേട്ടന്റെ മനസ്സിൽ എന്ത് സ്റ്റെപ്പാണോ തോന്നുന്നത് അതങ്ങ് കളിക്കാം, അത്രേ ഉള്ളൂ.
അതങ്ങ് ചെയ്യാം.
ഇത് ഗിന്നസിന്റെ ഒരു ഷോ ആണെന്നോ അങ്ങനെയൊക്കെ വിചാരിച്ചോ?
അതെ.
ആണോ?
എന്തായാലും ഇത്രയും നേരം നമ്മളെ സന്തോഷിപ്പിച്ചു നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ ഒരു സമ്മാനം തരാൻ അങ്ങ് ഓക്കെ. എന്തായാലും നമുക്ക് ഇനി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ മെയിൻ ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പെർഫോമർ വരും, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അവരെ ഇൻവൈറ്റ് ചെയ്യാനുള്ള ഒരു സമയമാണ്. ഇനി നിങ്ങളുടെ മുന്നിൽ ഇന്ന് വരാൻ പോകുന്നത് ഒരു മിടുക്കിയായിട്ടുള്ളൊരു ഒരു പാട്ടുകാർ തന്നെയാണ്.
ആ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും വളരെയധികം സ്നേഹത്തോടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം നിവേദിത. സ്വാഗതം.
Thank you.
പറ, എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അന്ന് ഇവിടെ ചേച്ചി, നിവേദിതയുടെ ചേച്ചി ഒരു പ്രാവശ്യം ഇവിടെ വന്ന് പെർഫോം ചെയ്തു. അന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് പോയി അടുത്ത പ്രാവശ്യം ഞാൻ വരും എന്നൊക്കെ. അതിനുശേഷം വീട്ടിൽ പോയിട്ട് എന്തൊക്കെ പ്രാക്ടീസ് ഒക്കെ ചെയ്തോ? ഇവിടേക്ക് വരാനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ എന്തൊക്കെയായിരുന്നു പറ.
ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത്.
പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് ആ.
ചേച്ചി ഇതിനു മുമ്പ് വന്നപ്പോൾ എനിക്ക് ഇവിടെ വന്ന് പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഒരു ഇഷ്ടം തോന്നിയില്ലേ? ഇഷ്ടം തോന്നാൻ എന്താ കാരണം?
അയ്യടാ
എന്നെയാണോ സ്റ്റേജ് ആണോ എന്താണ് മോൾക്ക് ഇങ്ങോട്ട് വരാൻ വീണ്ടും വരാൻ തോന്നിച്ചത് എന്താണ്?
എനിക്ക് ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
അയ്യടാ.
ചേച്ചിനെ ഇഷ്ടമാണ്.
ആ
എന്നെ ഇഷ്ടമാണ്. ഓക്കെ, ശരി.
ഇത് ചോദിച്ച് പറയിപ്പിച്ച പോലെ ആയിപ്പോയല്ലേ?
അതെ, ചോദിച്ച് പറയിപ്പിച്ചു. മോളുടെ കയ്യിൽ വയലിനുണ്ട്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, കരാട്ടെ ഉണ്ട് പ്രസാദേട്ടാ.
ആ
ഏ
ആ, അപ്പൊ മോൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്? പാട്ടാണോ, വയലിനാണോ, ഡാൻസ് ആണോ?
അപ്പൊ പാട്ടാണ് കൂടുതലും സ്റ്റേജിലൊക്കെ പാടിയിട്ടുള്ളത്.
ആഹാ. ഇനി മോളുടെ വലിയൊരു ആഗ്രഹം ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
പാട്ടുകാർക്ക് ഇങ്ങനെ ആഗ്രഹമുണ്ടല്ലോ, എനിക്ക് ഇന്ന ആളുടെ കൂടെ പാടണം?
എന്താവണം ഭാവിയിൽ?
ഭാവിയിലാവണം ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല. ഇപ്പം
ഏ
തീരുമാനിച്ചിട്ടില്ല.
നല്ലോണം പഠിക്കണം.
ആ
ആ
എനിക്കൊരു നല്ലൊരു ആഗ്രഹമുണ്ട്.
ആ
എനിക്ക് ജാനകിയമ്മ ഭയങ്കര ഇഷ്ടമാണ്.
ഓ
അയ്യോടാ,
ജാനകിയമ്മ കാണണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ജാനകിയമ്മയുടെ പാട്ടുകളാണ് പഠിക്കാറുള്ളത്.
മനസ്സിലായി. അപ്പൊ അങ്ങനെയാണ് ഈ ജാനകി അമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരൂ.
ഒരു പാട്ട് പാട്.
ആ. ആഴക്കടലിൻ്റെ അങ്ങേ കരായിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, കണ്ണിലായെണ്ണയോടിച്ചു കൊണ്ടെത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ടിൽ. ഇന്നെൻ്റെ മൺകുടിൽ മുന്നിലെ തിണ്ണയിൽ പൊന്നായി മിന്നും വിളക്കേ, ആഴക്കടലിൻ്റെ അങ്ങേ കരായിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ.
അസലായിട്ട് പാടി, ഭയങ്കര സ്വീറ്റ് വോയിസ് ആയിരുന്നു അല്ലേ? പ്രസാദേട്ടൻ എന്താ തോന്നിയേ?
അതെ, വളരെ വളരെ ഞാൻ ലയിച്ചിരിക്കുകയായിരുന്നു, അതല്ലേ മിണ്ടാത്തത്.
അശ്ശോടാ.
രസ്നിത, രസ്നിതയ്ക്ക് എന്താണ് ഈ കൊച്ചു മിടുക്കിയോട് പറയാറുള്ളത്?
ഒരുപാട് ഭാവിയിലൊരു കുട്ടിയാന്ന് കണ്ടാലറിയാം.
അതെ, പാട്ടിന്റെ കാര്യത്തിലൊക്കെ നമ്മള്
ഉം, ആ പാട്ടിന്റെ കാര്യത്തിലായാലും ഒരു ഒരു നല്ലൊരു വലിയൊരു കലാകാരിയാവാൻ സാധ്യതയുണ്ട്.
ഒന്നുമല്ല, വളരെ ഡെപ്തായിട്ടുള്ളൊരു വാക്ക് പറഞ്ഞു.
ഡെപ്ത്.
ആദ്യം ഞാൻ പഠിക്കട്ടെ, അത് കഴിഞ്ഞ് പിന്നെ ചിന്തിക്കാം.
ആ അപ്പം അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം.
മനസ്സിലായില്ലേ? അത് ഒരു ഒരു ഇരുത്തം ചെന്ന ഒരു വർത്തമാനം.
ഇരുത്തം. ആ അതെ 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 അതെ.
Thank you.
നമുക്ക് കൂടെ വന്നിരിക്കുന്ന അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയ വിശേഷം എന്താണ്? അന്ന് നമ്മൾ കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, ഇപ്പൊ എന്താണ് പുതിയ വിശേഷങ്ങൾ?
അപ്പോൾ മൂത്തയാൾ ഇവിടെ പ്രോ വന്ന് പെർഫോം ചെയ്തതിന് ശേഷം ഒത്തിരി കൺഗ്രാജുലേഷൻസ് ഒക്കെ കുട്ടികൾക്ക് കിട്ടി.
അത് ശരി, അത് ശരി.
വളരെ സന്തോഷമുണ്ട്.
ആ,
അമൃത യുടെ റെഡ് കാർപ്പറ്റിൽ വീണ്ടും ഒന്നുകൂടെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് ഒരു സന്തോഷം വീണ്ടും കാണാൻ സാധിച്ചതിൽ.
ഞാൻ കലാഭവനിൽ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഒരുപാട് അച്ഛനമ്മമാരെ കാണാറുണ്ട്, കുട്ടികളുടെ പുറകെ നടക്കുന്ന അച്ഛനമ്മമാർ.
ഉം.
എനിക്ക് ശരിക്കും അവരോട് ഭയങ്കര റെസ്പെക്റ്റാണ്. കാരണം എല്ലാവരും പഠിപ്പിക്കുമല്ലോ, കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്, ഭക്ഷണം കൊടുക്കുന്നു, നമ്മൾ താമസിക്കുന്നു, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു. പക്ഷേ ഈ കലാപരമായ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ, നമ്മൾ സ്കൂൾ കോളേജ് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച ജോഗ്രഫിയും സയൻസും ബോട്ടണിയും ഒക്കെ നമ്മൾ മറക്കും.
അതെ,
പക്ഷേ സംഗീതമാണെങ്കിലും വയലിനാണെങ്കിലും കീബോർഡാണെങ്കിലും ഡാ ഇത് നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിത അവസാനം വരെ അതുവരെ ഇവരിത് മറക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്, അതിനുവേണ്ടി നിങ്ങളെടുക്കുന്ന പെയിൻ, നല്ലൊരു പെയിൻ.
thank you.
അപ്പോൾ ഓൾ the best Niveda. നമുക്ക് പെർഫോമൻസിലേക്ക് കടക്കാം. ശരി.
सुरुमई अखियों में नन्हा मुन्ना एक सपना दे जा रे। सुरुमई अखियों में नन्हा मुन्ना एक सपना दे जा रे। निंदियागे उड़ते पाकिरे अखियों में ना जा साथी रे। रारी रारो ओ रारी रो, रारी रारो ओ रारी रो। सुरुमई अखियों में नन्हा मुन्ना एक सपना दे जा रे। सच्चा कोई सपना दे जा, मुझको कोई अपना दे जा। अनजाना सा मगर कुछ पहचाना सा, हल्का फुल्का शबनमी रेशम से भी रेशमी। सुरुमई अखियों में नन्हा मुन्ना एक सपना दे जा रे। निंदियागे उड़ते पाखिरे अखियों में ना जा साथी रे। रारी रारो ओ रारी रो, रारी रारो ओ रारी रो। रात के रथ पर जाने वाले, करस बरसाने वाले, इतना कर दे कि मेरी आंखें भर दे, आंखों में बसता रहे सपना ये हंसता रहे, கண்ணே கலைமானே கண்ணிமயிலன கண்டேனுனே நானே, அந்திப்பகலூனே நான் பார்க்கிறேன், ஆண்டவனே இதைத்தான் கேட்கிறேன், ராரிரரோ ஊராரிரோ ராரிரரோ ஊராரிரோ ராரிரரோ ஊராரிரோ ராரிரரோ ஊராரிரோ.
മിടുക്കി, നല്ല ഗംഭീരമായിട്ട് ഈ പാട്ട് പാടിയല്ലേ, നല്ല ഫീലോട് കൂടി.
അതെ, ലയിച്ച് ഫീലാണ്. അതെ,
എന്ത് തോന്നി നിങ്ങക്ക് രണ്ടുപേർക്കും?
അയ്യോ ഞങ്ങൾ അതാ പറയോ, നല്ല രസമായിട്ടുണ്ട്.
ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി.
ആ സിനിമയുടെ പിക്ചറൈസ് തന്നെ നമ്മളിങ്ങനെ മുമ്പിലോട്ട് വന്നു.
എന്തായാലും അതായത് ഈ മോളുടെ ഈ സൗണ്ടിന് ഇങ്ങനത്തെ പാട്ടുകൾ ഭയങ്കര രസമാണ് കേൾക്കാന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ, സത്യം.
നമ്മൾ ആദ്യം ജാനകി അമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടിയപ്പോഴും നീ പാട്ട് പാടിയപ്പോഴൊക്കെ അതായത് ആ കുഞ്ഞ് കുട്ടിയുടെ വോയിസ് പോലെയല്ല,
അവക്ക് മാച്ചായ സോങ്. ആ
അല്ല അല്ല അല്ല.
കുറച്ചൊരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ഒരു നായികയ്ക്കൊക്കെ പറ്റിയ ഒരു സൗണ്ട് പോലെ എനിക്ക് തോന്നി.
അല്ല അല്ല അല്ല,
Thank you.
അടിപൊളി.
रेशमी सुरुमैया अखियों में नन्हा मुन्ना एक सपना भेजा रे,
അങ്ങനെ വളരെ മനോഹരമായിട്ട് നമ്മൾ ഇവിടെ പ്രസാദായിട്ട് പോകരുത്, വളരെ പോവാൻ സമയമായി, അത് വേറെ കാര്യം.
ഞാൻ പോവില്ലേ?
നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു സമയമായി.
ഓക്കെ,
ഓക്കെ.
പക്ഷെ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ പറഞ്ഞു വിടുന്നത്. കാരണം നിങ്ങൾ എനിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ പരിപാടിക്ക് തന്നൊരു എനർജി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ എനർജി ആയിരുന്നു.
ആ ഓ
സൂപ്പർ. അപ്പോൾ പക്ഷെ നമുക്ക് സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
അടുത്ത പരിപാടിക്കുള്ള സമയം ആയതുകൊണ്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും thank you so much വന്നതിലും എൻജോയ് ചെയ്തതിലും തകർത്തതിലും ഒക്കെ.
ചക്കരേ.
തസ്നീത thank you. അയ്യോ, അപ്പൊ നിവേദിത കുട്ടി, നിവേദിത കുട്ടിയുടെ ഒരു പാട്ടും കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുണ്ട്.
ഷുവർ.
അങ്ങനെ ആ പാട്ടോട് കൂടിയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള റെഡ് കാർപ്പറ്റിന്റെ എപ്പിസോഡ് കൂടി വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. Till then take care and bye bye. This is red carpet.
Bye.
N ജീവനേ.
ഞാൻ, വേഴാമ്പലായി കേഴുന്നു ഞാൻ, പൊഴിയുന്നു മിഴിനീർ പൂക്കൾ. എൻ ജീവനേ ഓ എങ്ങാണു നീ? ആ തിരയറിയില്ല കരയറിയില്ല അലക്കടലിൻ്റെ നൊമ്പരങ്ങൾ, മഴയറി.
For Swasika, R M Clothes by Rashmi Muralidharan.